Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു വെബ്സൈറ്റാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിലൂടെ പല പ്രൊജക്ട്സിൻ്റെയും നോഡ് റൺ ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് കാശ് കൊടുക്കണം, കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, ഫീസ് കൊടുക്കണം. നമുക്ക് വി പി എസ് വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് കോഡിങ് അറിയേണ്ട ആവശ്യമില്ല, അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് പേ ചെയ്തിട്ട് ആ നോഡ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് നമുക്ക് വേണ്ടി റൺ ചെയ്തോളും. അതിൻ്റെ സർവീസ് ചാർജ് അടക്കമായിരിക്കും അവരതിൽ പൈസ ഉണ്ടാവുക. പക്ഷേ എനിക്ക് അഫോർഡബിളായിട്ട് തോന്നി. കാരണം നോഡ് റൺ ചെയ്യാനുള്ള വി പി എസ് തന്നെ വാങ്ങണം, കോഡ് കണ്ടുപിടിച്ചത് നമ്മളിരിക്കണം, അപ്ഡേറ്റ് ചെയ്യണം. എപ്പോഴെങ്കിലും അപ്ഡേറ്റ് ചെയ്യാൻ മിസ്സായി പോയി കഴിഞ്ഞാൽ ആ നോഡ് റണ്ണിങ് കറക്റ്റ് ആവില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അതൊന്നും നമുക്കിവിടെ അഭിമു ഉണ്ടാവില്ല. ജസ്റ്റ് പേയ്മെൻറ്റ് നടത്തിയാൽ മതി അതൊരു നോഡ് വേണമെങ്കിലും. പക്ഷേ അതിന് ലിമിറ്റഡ് നമ്പർ ഓഫ് നോഡ്സ് ആയിരിക്കും എല്ലാം ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് മേടിക്കേണ്ടി വരും നോഡ് റൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്. നോഡ് റൺ ചെയ്യണവർക്ക് വലിയ രീതിയിലുള്ള എയർ ഡ്രോപ്പുകളും പല പ്രൊജക്റ്റുകളും കൊടുക്കാറുണ്ട്. എക്സാമ്പിൾ സെലസ്റ്റിയ, പിന്നെ ഇപ്പോൾ ഈ അടുത്തുനിന്ന് മി എം ഏരിയ, അങ്ങനത്തെ കുറേ പ്രൊജക്റ്റുകൾ നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എയർ ഡ്രോപ്പ് പ്രതീക്ഷയിലാണ് ഞാനും നോഡ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി വെബ്സൈറ്റിനെ കുറിച്ച് പലർക്കും അറിവുണ്ടാവായിരിക്കും. അറിവില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണുക. ഞാനൊരു നോഡ് റൺ ചെയ്യുന്നുണ്ട് ഓൾറെഡി. ഒരെണ്ണം ഈ വീഡിയോയിൽ ലൈവായിട്ട് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിലേക്ക് കടക്കുന്നതിന് മുന്നേ എം ഇ എക്സ് സി അവരുടെ പുതിയൊരു ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. Grab up to five thousand U S D T and nine hundred dollar in B T C. പന്ത്രണ്ട് ദിവസം കൂടി റൺ ചെയ്യുന്ന ക്യാമ്പയിനാണ്. ഈ ഒരു ക്യാമ്പയിനിലൂടെ നിങ്ങൾക്കും ഇരുന്നൂറ് മുതൽ നാനൂറ് ഡോളർ വരെ ഈസി ആയിട്ട് നേടാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണുക. ഒന്നാമത്തത് ഇവൻറ്റ്, മൂന്ന് ഇവൻറ്റ്സ് ആണ്. ഒന്ന് റെഫറൽ ലീഡർ ബോർഡ്, ഹോളിഡേ ബൊണാൻസ. ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബി ടി സിയിൽ റിവാർഡ്സ് കിട്ടും. അതുകൂടാതെ നിങ്ങൾ പി ടു പി വഴിയാണ് ഫസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ പത്ത് dollar U S D T futures ബോണസും കിട്ടും. ആ ബോണസ് വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. ആ ട്രേഡിങ് എത്ര നാൾ വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്തിട്ട് പ്രോഫിറ്റിലാണെങ്കിൽ പ്രോഫിറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ബോണസ് ഒഴികെ ബാക്കിയുള്ള എമൗണ്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാം. രണ്ടാമത്തെ ഇവൻ്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് ഗിഫ്റ്റ് എക്സ്ട്രാവഗൻസിയാണ്. അതും നിങ്ങൾക്ക് പി ടു പി ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിവാർഡ്സ് ഡബിൾ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. Eleven three new year this celebration, trade and double your rewards. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി ഇത് കിട്ടും, റിവാർഡ്സ് കിട്ടും. അതിനനുസരിച്ച് മുപ്പതിനായിരം ഡോളർ വരെയാണ് ഫ്യൂച്ചേഴ്സ് ബോണസ് കിട്ടുന്നത്. അപ്പോൾ മൂന്നിന് ടൈം ലൈൻ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം മിക്ക എല്ലാ ഒരെണ്ണം രണ്ടെണ്ണം ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലെ റെഫറൽ ലീഡർ ബോർഡാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നത്. ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് ബി ടി സി ഏൺ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ആൾക്കാരെയും റെഫർ ചെയ്യുക. റെഫർ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഹൺഡ്രഡ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പതിനായിരം ഡോളറിൻ്റെ ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. അതായത് ഹൺഡ്രഡ് എക്സ് ലെവറേജിൽ ഹൺഡ്രഡ് ഡോളറിൻ്റെ ഒരു ട്രേഡ് എടുത്താൽ മതി. ജസ്റ്റ് ഒരു ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, കഴിഞ്ഞു. അത്രയും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പെർ ഒരേ ഇൻവൈറ്റ് ഉണ്ടെങ്കിൽ അഞ്ച് ഡോളർ കിട്ടും. രണ്ട് മുതൽ അഞ്ചാണ് എട്ട് ഡോളർ വരെ. ഇരുപതിൽ കൂടുതൽ റെഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ഡോളർ പെർ പേഴ്സൺ വെച്ച് കിട്ടും. അതായത് ഇരുപത് ഇൻറ്റു ഇരുപത് നാൽപ്പത്, നാനൂറ് ഡോളർ വരെ ഈസി ആയിട്ട് നേടാൻ പറ്റും. അതായത് ഈക്വ ബി ടി സിയുടെ ഫോമിലാണ് ഇവൻറ്റ് തരിക. അതിന് നിങ്ങളടുത്ത് വേണ്ടത് ഇരുപത് പേരെ റെഫർ ചെയ്യാൻ റെഫറിങ്സും അതേപോലെ തന്നെ അവരെ കെ വൈ സി ചെയ്തിട്ട് ഹൺഡ്രഡ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത് ഈ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരാം. റെഫർ ചെയ്യണതിന് നിങ്ങൾക്ക് ഒരു കിട്ടും. പിന്നെ ഇത് കൂടാതെ നിങ്ങൾ മറ്റേ പി ടു പി വഴിയാണ് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേറെ പത്ത് യു എസ് ഡി ടി futures ബോണസും ഈ അക്കൗണ്ടുകളിലൊക്കെ കിട്ടുന്നതാണ്. ആ അക്കൗണ്ട് വെച്ചിട്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ടും പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. പിന്നെ ക്രിസ്മസിൻ്റെ ഗിഫ്റ്റ് എക്സ്ട്രാ എക്സ്ട്രാ എത്രത്തോളം ട്രേഡ് ചെയ്യുന്നു, അത് ബെസ്റ്റ് അമ്പത് ഡോളറിന് മേലെ ഫസ്റ്റ് ടൈം ഡെപ്പോസിറ്റ് ചെയ്യുക, അഞ്ച് അഞ്ച് U S D T bonus കിട്ടും. അഞ്ഞൂറിൽ കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഫോൺ സിക്സ്റ്റീനൊക്കെ കിട്ടും, അല്ലെങ്കിൽ എയർപോഡ്സ് കിട്ടാം. പിന്നെ പി ടു പി ഡെപ്പോസിറ്റ് ഉണ്ട്, നൂറ് ഡോളറിന് മേലെ ചെയ്യുകയാണെങ്കിൽ പത്ത് dollar U S D T bonus വേറെ ഉണ്ട്. പിന്നെ നിങ്ങൾ ആയിരം ഡോളറിന് മേലെയാണ് പി ടു പിയിലൂടെ ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് ഡബിൾ the റിവാർഡായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ട്രേഡിംഗ് വോളിയം ചെയ്യുന്നതിനനുസരിച്ചാണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഈ ഒരു റെഫറൽ ക്യാമ്പയിൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നല്ല രീതിയിലുള്ള റിവാർഡ്സ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പേഴ്സണലി ചെയ്യാൻ പോകുന്ന കാര്യവും ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നോഡ് റണ്ണിങ്ങിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഈസി നോഡ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പലർക്കും നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് അറിയാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി റൺ ചെയ്യുന്ന നോഡാണ് ഹൈപ്പർ ലൈൻ. ഹൈപ്പർ ലൈൻ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ നോഡ് ലൈവാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഹൈപ്പർ ലൈനെ കുറിച്ചുള്ള കാര്യങ്ങൾ എൻ്റെ സബ്സ്ക്രിപ്ഷൻ്റെ ആക്റ്റീവാണ് എന്ന് തീരുന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇവിടുന്ന് ലോഗിനും പാസ്വേഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നോഡിൻ്റെ എക്സ്റ്റെൻഡ് your subscription ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. നോഡിൻ്റെ സീക്രട്സ് ഉണ്ട്, സീക്രട്ട് കീ ഉണ്ട്. അതൊന്നും ഞാൻ അതൊക്കെ ബ്ലർഡായിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ സബ്സ്ക്രിപ്ഷൻ ഇരുപത്തൊന്ന് ജാനുവരി രണ്ടായിരത്തി ഇരുപത് വരെ അവൈലബിൾ ആണ്. എനിക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും എൻ്റെ നോഡ് റൺ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ആ യൂസർ നെയിം പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്തിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഹൈപ്പർ ലൈനിൻ്റെ വാലിഡേറ്ററിനോടാണ് ഞാൻ എടുത്തത്. മെയിൻ ട്രാൻസാക്ഷൻ ഫീസ് ഇൻക്ലൂഡഡ്, അതായത് അവർ ട്രാൻസാക്ഷൻ ഫീസ് അടക്കമായിരിക്കും നമ്മുടെ എൻ്റെ നിന്ന് മേടിച്ചത്. അതിന് എത്ര രൂപ എന്നുള്ളത് എനിക്ക് തോന്നുന്നു മുപ്പത് ഡോളറിന് താഴെ ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് നോഡ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ എടുത്തേക്കുന്നത് ഇതാണ് ഹൈപ്പർ ലൈനിൻ്റെ വാലിഡേറ്റർ നോഡ്. അപ്പോൾ അത് എടുക്കണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. വാലിഡേറ്റർ നോഡ് ഇതാണ് മുപ്പത്തൊന്ന് ഡോളർ. അതിൽ വീണ്ടും പത്ത് ശതമാനത്തോളം എനിക്ക് കുറഞ്ഞു. പിന്നെ എത്ര മാസം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിലക്കുറവ് കിട്ടും. ഇത് മെയിൻ നെറ്റാണ്, ടെസ്റ്റ് നെറ്റ് വാലിഡേറ്റർ നോഡും ഉണ്ട്. അതേപോലെ തന്നെ ബ്രിഡ്ജ് ഇന്ററാക്ഷൻ ഇന്റർചെയിൻ ഉണ്ട്. ഞാൻ ആകപ്പാടെ ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതും ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ മിക്കവാറും ഇതും എടുക്കുമെന്നാണ്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നില്ല. ഓക്കെ, ഇപ്പം ഞാൻ വേറൊരു പ്രൊജക്റ്റാണ്. ഇപ്പോൾ ഇത് കൂടാതെ hyper line, Kip, hyper liquid, Soneium, Rivals, Din, Fuel, Unichain, chain base, Junio, ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്ന സെലസ്റ്റിയ, ഇതൊക്കെ മെയിൻ നെറ്റ്സ് ആയിരിക്കും കൂടുതലും. പിന്നെ ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് നെക്സസ്, നില്ലിയൻ, ഈഗന്, ബേബിലോണ്, നുബിറ്റ്, സോറ, ഇനീഷ്യ, ന്യൂലിങ്ക്, അവെയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ നോഡ് റൺ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഒന്നുമില്ല. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇവർ കാണിക്കുന്നത്. ഞാൻ ഏതായാലും സ്റ്റോറിയുടെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഫുൾ നോഡ് പ്രീമിയം ഉണ്ട്, ഫുൾ നോഡ് നോർമലും ഉണ്ട്. ഞാൻ ഇതായിരിക്കും ഞാൻ ഒരു മാസത്തേക്കാണ് എടുത്ത് കാണിച്ചു തരുന്നുണ്ടാവുക. അപ്പോൾ ഇതിൽ വാഗ്ബി എന്ന് പറഞ്ഞ കോഡ് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു. അത് പത്ത് ശതമാനം കിട്ടുമോ എന്നറിയില്ല. ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം യൂസ് ചെയ്തു. ഓക്കെ ഓക്കെ ഫസ്റ്റ് പർച്ചേസിന് മാത്രമേ ഉള്ളൂ. എൻ്റെ കോഡ് വല്ലതും കിട്ടുകയാണെങ്കിൽ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ് നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട്. ഇപ്പോൾ കറണ്ട് ഈ ഫുൾ നോഡ് റൺ ചെയ്യണമെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ഡോളർ പെർ മന്ത്, മൂന്ന് മാസം ആറ് മാസം എടുക്കുകയാണെങ്കിൽ അനുസരിച്ച് കുറയും. ഓക്കെ, ഞാനിപ്പോൾ സ്റ്റോറി പ്രോട്ടോക്കോൾ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസം കൊണ്ട് ഇറങ്ങുന്നു, ടെസ്റ്റ് നെറ്റും കൂടിയല്ലേ. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു മാസത്തേക്ക് എടുക്കാം. പിന്നെയും വേണമെങ്കിൽ എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ഡോളറാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു നോഡ് പർച്ചേസ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു മാസത്തേക്ക് എത്ര നോഡ്സ് റൺ ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ഒന്നോ അഞ്ചോ പത്തോ, മാക്സിമം പത്ത് നോഡ്സ് വരെയാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഡോളറാവും. ഞാൻ ഒരേ ഒരു നോഡ് റൺ ചെയ്യുന്നുള്ളൂ. ഓക്കെ, പർച്ചേസ് ഇതിൽ ചിലപ്പോൾ എയർ ഡ്രോപ്പ് കിട്ടാം, കിട്ടാതിരിക്കാം. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്ന നോഡ് റണ്ണേഴ്സിനും ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ളതായിരിക്കും. അതായത് ആക്റ്റീവായിട്ടുള്ള വാലിഡേറ്റർ നോഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ അത് എഴുപത്തൊമ്പത് ഡോളറാണ്. ഞാനിപ്പോൾ ഈ ചെറുത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനിയും ടൈമുള്ളതുകൊണ്ട് നമുക്കത് മതിയായിരിക്കും. Pay with credit card, crypto, credit card വെച്ച് വേണമെങ്കിൽ വാങ്ങാം. പേ വിത്ത് ക്രിപ്റ്റോ ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. എൻ്റെ വാലറ്റ് ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇത് തൊട്ട് മുമ്പത്തെ പേജ് കാണിച്ചിട്ട് എൻ്റെ വാലറ്റ് ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ലോഗിൻ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ സെലക്ട് ക്രിപ്റ്റോ കറൻസി ചോദിക്കും. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് പേ ചെയ്യണം. ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് യു എസ് ടി ടി ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ U S D T select ചെയ്യാണ്. അതിൽ നെറ്റ്വർക്ക് ഞാൻ B S C B E P twenty ആകുമ്പോൾ നമുക്കൊരു വാലറ്റ് ഒന്ന് ഈസി ആയിട്ട് ചെയ്യാം. ഏത് വാലറ്റിൽ വേണമെങ്കിലും ഗ്യാസ് ഫീ കുറവിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൊസീഡ് വിത്ത് പേയ്മെൻറ്റ് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ക്യു ആർ കോഡ് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ ക്യു ആർ കോഡ് വഴിയായിരിക്കും പേ ചെയ്യുന്നുണ്ടാവുക. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റ് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ആയില്ലെങ്കിൽ ഈ അഡ്രസ്സ് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാലറ്റിൽ നിന്ന് വേണമെങ്കിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ കറക്റ്റ് ഈ ഒരു എമൗണ്ട് തന്നെ സെൻഡ് ചെയ്യണം, ട്വൻറ്റി ഫോർ പോയിൻറ്റ് നയൻ. അതിപ്പോൾ ടൈപ്പ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ചെയ്യാൻ ഉള്ള എന്തെങ്കിലും ഡൗട്ട്, ഇപ്പോൾ ഈത്തൊക്കെ ആണെങ്കിൽ വേറെ നമ്പർ ആയിരിക്കും. അപ്പോൾ ഇത് കോപ്പി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി അത് അഡ്രസ്സ് കോപ്പി ചെയ്തിട്ട് twenty four point nine U S D T എന്ന് ഇതാക്കിയിട്ട് ഞാൻ എൻ്റെ വാലറ്റിൽ നിന്ന് സെൻഡ് ചെയ്യുന്നുണ്ട്. അതായത് എൻ്റെ ഒരു മറ്റേ ഫോണിൽ നിന്നാണ് സെൻഡ് ചെയ്യുന്നത്, കാരണം സ്ക്രീൻ റെക്കോർഡ് കാണിക്കുന്നുണ്ടാവില്ല. ഓക്കെ, ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് യു എസ് ടി ടി ഈ ഒരു അഡ്രസ്സിലേക്ക് ഇപ്പോൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ള സ്റ്റെപ്സ് നമുക്ക് ചെയ്യാൻ പറ്റൂ. ഓക്കെ, നമ്മുടെ വേറെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ട്രാൻസാക്ഷൻ I D ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൺഫർമേഷൻസ് ഫൈവ് എത്തണം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, നമ്മുടെ ട്രാൻസാക്ഷൻ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞു, ട്രാൻസാക്ഷൻ I D കൊടുത്തിട്ടുണ്ട്. ഗോ ബാക്ക് എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ തിരിച്ച് thank you for your purchase എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോം ഫില്ല് ചെയ്യണം. ആ ഫോ ഫോം ഫില്ല് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവർ ചോദിക്കുക. ആ ഫോമിൽ എന്ത് കൊടുക്കുന്നു അതനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക അവർ. അപ്പോൾ കണ്ടിന്യൂ. എൻ്റെ നോഡിൻ്റെ പേര് ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ മിസ്റ്റർ റാറ്റർ എന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഫോ നമ്മുടെ നോഡ് അവർ റൺ ചെയ്ത് തുടങ്ങും. ഹൈപ്പർ ലൈന് കുറച്ചുകൂടി കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു. അപ്പോൾ അത് ഓരോന്നിനും മാറിക്കൊണ്ടേയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഹൈപ്പർ ലൈൻ ഇപ്പോൾ എക്സ്ട്രാ ഡിസ്കൗണ്ട് ഉണ്ട്. അതുകൂടാതെ ഏജൻ ലെയറിനും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ രണ്ട് നോഡ് റൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഹൈപ്പർ ലൈൻ സ്റ്റോറി രണ്ടും ഇപ്പോൾ ഇത് എൻ്റെ ഓൺ ആയിട്ടില്ല, അതാണ് റെഡ്, ഇത് ഗ്രീൻ. വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അർത്ഥം. മെയിൻ നെറ്റാണ്. പിന്നെ ടെസ്റ്റ് നെറ്റ് ഇവിടെ ഇത് ഗ്രീനാണ്. പിന്നെ നമുക്ക് നോട്ട് പാഡ് ഉണ്ട്. അപ്പോൾ ഇതിൽ നോഡ്സ് വാങ്ങണമെങ്കിൽ നമുക്കിതിലൂടെ വാങ്ങാം. ഇപ്പോൾ ഒരെണ്ണം പോലും റണ്ണിങ്ങിൽ. പിന്നെ ഈസി ഫാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാമെന്ന എയർ ഡ്രോപ്പ് ടാസ്കുകൾ ഇവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് പോയി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് എല്ലാവർക്കും കിട്ടില്ല, ഏതെങ്കിലും ഒരു ഇത് വാങ്ങിയവർക്ക് മാത്രമേ അതിൽ ആക്സസ് ഉണ്ടാവുള്ളൂ, മെമ്പേഴ്സ് ഓൺലി. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ വാങ്ങണം, I mean ഏതെങ്കിലും ഒരു നോഡ് വാങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഈസി ഫാംസ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ easy farms weekly airdrop, മൈറ്റോസിസിൻ്റെ, ടൗൺസിൻ്റെ, അഗ്രേറ്റ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പുതിയ പേരുകളേനും കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റെപ്സ് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഓൾറെഡി ലൈവാണ്, കാരണം ഞാൻ ഓൾറെഡി രണ്ട് നോട്ട്സ് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഹൈപ്പർ ലൈൻ കിട്ടിയപ്പോഴേ എനിക്കത് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ലൈവ് ആവണം. ഇത് റെഡ് കളറായി, റെഡ് ഗ്രീൻ ആയി കഴിഞ്ഞാൽ അത് ലൈവ് ആവും. എപ്പോഴും നിങ്ങൾ റീചാർജ്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ നോഡ് റൺ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതാവും നല്ലത്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റെഫറൻസിലൂടെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും, അത് വേറെ ഉണ്ട്. ഞാൻ എൻ്റെ ലിങ്ക് കൂടെ താഴെ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു പത്ത് ശതമാനത്തിൻ്റെ കോഡ് ഫസ്റ്റ് പർച്ചേസിനുള്ളത് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുത്താൽ മാത്രം മതി. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ യൂണിച്ചെയിൻ എടുക്കുകയാണെങ്കിൽ താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ആ ഒരു റെഫറൽ കോഡ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് വേറെ കിട്ടുന്നതാണ്. അത് ഞാൻ നിങ്ങൾക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലോങ് ലിങ്ക് വഴി സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒറ്റ ക്ലിക്കിലൂടെ നമ്മുടെ ഈ നോഡ് റണ്ണിങ് കഴിഞ്ഞു. ഇത്ര കാര്യമുള്ളൂ. പിന്നെ നോഡ് റണ്ണിങ് പൈസ ചിലവുള്ള കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളായിട്ട് റൺ ചെയ്യുകയാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് ഡോളറോളം നിങ്ങൾക്ക് വി പി എസ് സെർവറിൻ്റെ ചിലവ് വരും. അത് മാത്രമേ നിങ്ങൾക്ക് സാധാരണ വരാറുള്ളൂ. പിന്നെ നിങ്ങൾ എത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള സിസ്റ്റം യൂസ് ചെയ്യണോ അനുസരിച്ച് ഡിഫറൻസ് ആയിരിക്കും കേട്ടോ. പിന്നെ ചിലതിന് ചില എൻ എഫ് ടി ഹോൾഡ് ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചിലതിനുണ്ട്, അത് റൈവൽസിനുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾ എൻ എഫ് ടി ഹോൾഡ് ചെയ്യണം ആ വാലറ്റിൽ സെറ്റ് നോഡ് റൺ ചെയ്യണമെങ്കിൽ. പിന്നെ ബേസിക് ആർ ക്ലയൻറ്റ് റൺ ചെയ്യണമെങ്കിൽ ഇത്ര മതി, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ റൈവൽസും റൺ ചെയ്യാനുള്ള പ്ലാനുണ്ട്. ഒരുവിധം ടോക്കൺസ് ഏതൊക്കെ വന്നിട്ടില്ല അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. യൂണി ചെയിൻ്റെ ഉറപ്പായിട്ട് ഞാൻ ചെയ്യും. കാരണം യൂണിസ്വാപ്പ് നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൊടുത്ത പ്രൊജക്റ്റാണ്. അവരുടെ എയർ ഡ്രോപ്പ് അവരുടെ എയർ ഡ്രോപ്പ് ഇതിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഉറപ്പായിട്ടും ചെയ്യും. പിന്നെ റൈവൽസ് ചെയ്യും, ഡിന്ന് ചെയ്യും, സോണിയം ചെയ്യും, കിപ്പ് ചെയ്യും. ഇവർ ഇരുപത് ശതമാനം ടോക്കൺസ് ഇതിനു വേണ്ടി മാറ്റി വെച്ചേക്കുന്നുണ്ട്. പിന്നെ ഈ ഒ ജി ഫാർകാസ്റ്റർ, ഫാസ്കാ ഫാർകാസ്റ്റർ ഞാൻ ചെയ്യുന്നത് ചെയ്ത് കാണിക്കാനായിരുന്നു നിങ്ങളുടെ അടുത്ത് പ്ലാൻ. പിന്നെ ഞാൻ അത് വിട്ടുപോയി. മുപ്പത്തൊമ്പത് നാൽപ്പത് ഡോളർ വില ഉണ്ട്, എന്നാലും ഞാൻ കുഴപ്പമില്ല, ഫാർകാസ്റ്ററും ചെയ്യും. പിന്നെ ലിനിയയും ചെയ്യുന്നതാണ്. നമുക്ക് ഓരോന്നിനും ചെയ്യാമെന്ന് വെച്ചിരിക്കണം. ഇപ്പോൾ പത്ത് പത്തിരുന്നൂറ് ഡോളർ ഉണ്ടെങ്കിൽ നമുക്കൊരു മാസം ഒരു അഞ്ചെട്ട് പത്ത് നോഡ് റൺ ഈസിയായിട്ട് റൺ ചെയ്യാൻ പറ്റും. മറ്റേത് നമ്മളെല്ലാ കാര്യങ്ങളും മാനുവലി മെയിൻറ്റെയിൻ ചെയ്യണം. ആ ഒരു പാട് ഇവിടെ ഇല്ല. അതിനുള്ള ചാർജ് അടക്കമായിരിക്കും ഇവർ ഈ ഒരു ഇരുപത്തി മുപ്പത് ഡോളർ ചാർജ് ചെയ്യുന്നുണ്ടാവുക. താല്പര്യമുള്ളവർക്ക് ഈ രീതിയിൽ നോക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഞാൻ ഏതായാലും നോഡിലൂടെ എയർ ഡ്രോപ്സ് പ്രതീക്ഷിച്ചാണ് ചെയ്യണത്. അതേ പ്രതീക്ഷയാണ് എല്ലാവരും ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ എം എക്സിയിൽ ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. ഈ ഒരു ഈസി ആയിട്ട് നാനൂറ് ഡോളർ വരെ നിങ്ങൾക്ക് നേടാൻ പറ്റും ഈ ഒരു റെഫറൽ ഇവൻറ്റ് കൊണ്ട്. കുറച്ച് യു എസ് ടി ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് റൊട്ടേറ്റ് ചെയ്താൽ മതി. ഒരു പക്ഷേ ഒരു അക്കൗണ്ടിൽ നിന്ന് സെയിം വേറെ സെയിം അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്യാതെ നോക്കുക.
തിരിച്ച് എക്സ്ചേഞ്ച് വേറെ എക്സ്ചേഞ്ചിലേക്ക് വിഡ്രോ ചെയ്തിട്ട് അവിടെ നിന്ന് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഉപയോഗപ്പെടുത്താം മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായി കടന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.